നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ യുഡിഎഫിന്റെ കൂട്ടധർണ. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി വിതരണം അടിയന്തരമായി പൂർത്തീകരിക്കുക, പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനത്തിലെ സ്വജനപക്ഷപാതവും അഴിമതിയും അവസാനിപ്പിക്കുക, പൊതുമരാമത്ത് വകുപ്പ് അനധികൃതമായി പഞ്ചായത്ത് മെമ്പറുടെ വസ്തു കെട്ടിക്കൊടുക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ കൂട്ടധർണ നടത്തി. പുനലൂർ നിയോജക മണ്ഡലം കൺവീനർ റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളും മേളകളും, ആഘോഷങ്ങളും മേളകളും, ആഘോഷങ്ങളും മേളകളും, ആഘോഷങ്ങളും മേളകളും. പാവങ്ങളെ വഞ്ചിച്ച ആഘോഷങ്ങളും മേളകളും, ആഘോഷങ്ങളും മേളകളും. മൂരാച്ചികളെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. അഴിമതിയാണ്, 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 അഴിമതിയാണ്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
മണ്ഡലത്തിന്റെ UDF chairman Shri Sabu Abraham, യുഡിഎഫിന്റെ വിവിധ പാർട്ടി നേതാക്കന്മാരെ, പ്രിയപ്പെട്ട യുഡിഎഫ് അംഗങ്ങളെ, വളരെ വേദനയോടുകൂടി സമരങ്ങളോടെന്നും ഞങ്ങൾ എതിര് നിൽക്കുന്നവരാണ്. പക്ഷേ ഇത് ജീവിതത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാനൊക്കാത്തൊരു സാഹചര്യം ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ നിന്ന് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഒരു ധർണയുമായി മുന്നോട്ട് പോകുന്നത്. തൊഴിലുറപ്പ് എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? ഓരോ സാധാരണക്കാരനും തൊഴിലുറപ്പ് ഗ്യാരണ്ടി ചെയ്യുന്നൊരു സമ്പ്രദായമാണ്. ഇപ്പോൾ തൊഴിലില്ല. അഥവാ തൊഴിൽ ചെയ്താൽ തന്നെ ശമ്പളം കൊടുക്കാൻ അവർക്കില്ല. ആ പദ്ധതിയിൽ വരുന്ന പൈസകൾ വകമാറ്റി ചെലവഴിക്കുന്നു. പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ കയറിയപ്പോൾ ആദ്യം പറഞ്ഞു, സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും സകല മേഖലകളിലും പറഞ്ഞു സർക്കാരൊപ്പമുണ്ട്. സാധാരണക്കാരായ തൊഴിലാളികളോടൊപ്പമാണോ സർക്കാർ? കൂലി കൊടുക്കാതെ തൊഴിലാളികളെ വിഷമിപ്പിക്കുന്നവരുടെ കൂടാണോ സർക്കാർ? ഒരു സാധാരണക്കാരനായ തൊഴിലാളികൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പോലും അവകാശമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അപ്പോൾ സർക്കാർ ഒപ്പമല്ല. രണ്ടാമത് പിണറായി പറഞ്ഞ ഏറ്റവും പ്രധാന കാരണം, ഓരോ ഫയലും ഓരോ ജീവിതമാണ്.
ഇവിടെ പറയുകയുണ്ടായി, എത്ര ഫയലുകളാണ് ഈ പഞ്ചായത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ഫയലുകൾ നീങ്ങാതെ കിടക്കുന്നു. ഇവിടെ തന്നെ വന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, 6 മാസമായി പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല. അപ്പൊ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാം, സർക്കാർ ഒപ്പമാണ് എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് ജനദ്രോഹ നടപടികൾ. ഇതിന് പ്രധാനമായ കാരണം സമസ്ത മേഖലകളും ഇവർ രാഷ്ട്രീയവൽക്കരിച്ചു. ഇപ്പോൾ തന്നെ ആശാ വർക്കർമാരെ ഹെൽപ്പറുടെ കാര്യം പറഞ്ഞു. അവിടെ എന്താണ് സംഭവിച്ചത്? അവർ രാഷ്ട്രീയവൽക്കരിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള, ഡിവൈഎഫ്ഐയുമായി ബന്ധമുള്ള, അല്ലെ സിഐടിയുമായി ബന്ധമുള്ള വ്യക്തികൾക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. ദാ പോലീസ് സേന ഇവിടെ നിൽക്കുന്നു. പോലീസ് സേനയിലും 90% രാഷ്ട്രീയവൽക്കരിച്ചു കഴിഞ്ഞു. സാധാരണ സമാധാനപരമായി സമരം ചെയ്യുന്ന സാധാരണക്കാരുടെ മേൽ പല പല വകുപ്പുകൾ അടിച്ചേർത്ത് അവരുടെ പേരിൽ കേസെടുക്കുന്നു, അവരെ മർദ്ദിക്കുന്നു. സാധാരണക്കാരായ ചെറുപ്പക്കാർ എത്രയോ പേർ പിണറായി വിജയന്റെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നു. ഒരു സാധുസ്ത്രീ പെടലി ഇപ്പോഴും എഴുന്നേറ്റ് നേരെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ, അവർക്കും തലയ്ക്കടിയേറ്റ് ഓപ്പറേഷൻ ചെയ്ത് സുഖമാവാതെ കിടക്കുന്നു. തൊഴിലാളികളെയും സാധാരണക്കാരെയും ശമ്പളം ചോദിക്കുന്നവരെ മർദ്ദിക്കുന്ന, എവിടെയെങ്കിലും ഒരു സമരം കണ്ടാൽ ആ സമരത്തെ അടിച്ചമർത്തുന്ന ഗവൺമെൻറ് അവരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല. ആശാവർക്കർമാരുടെ കാര്യമെടുക്കാം. ഇത്രയും ദിവസം ഇവിടെ സമരം ചെയ്തപ്പോൾ മാന്യമായി ഒന്ന് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ആ സാധു സ്ത്രീകൾ അവർ ചെയ്ത സേവനങ്ങളെ മനസ്സിലാക്കിയെങ്കിലും അവരോടൊരു ചർച്ചയ്ക്ക് തയ്യാറാമായിരുന്നു. പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ കരയുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ പൈസ എന്ന് കിട്ടുമെന്ന് യാതൊരു അറിയിപ്പുമില്ല. അവർക്കൊന്നും മറുപടി പറയാനില്ല. ഇപ്പോൾ ഓരോ സൈറ്റുകളിൽ ചെന്നിട്ട് പൈസ ഇട്ടിട്ടുണ്ട്, ഉടനെ ഇടും, നിങ്ങൾക്കിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തരും എന്നിങ്ങനെ പറഞ്ഞ് അവരെ കബളിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലേ, ഞാൻ അവിടെ 100 ദിനങ്ങൾ ആഘോഷിക്കാനായിട്ട് വില്ലുമല പോയി. അവരുടെ അടുത്തൊക്കെ പറഞ്ഞെങ്ങനെയാണ്, ഇപ്പം തന്നെ നിങ്ങൾക്കെല്ലാം പൈസ കിട്ടും എന്നു വെച്ചാൽ അവർ പ്രതികരിക്കരുത്. UPA സർക്കാരിരുന്നപ്പോൾ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഈ രാജ്യത്ത് വളരെ ഈ പാവപ്പെട്ടവരുടെ ഒരു ജീവിതമാർഗം എന്ന് തന്നെ പറയാം. അത് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത് പോലെയാണ്. പൈസ എന്ന് കിട്ടുന്ന ഇന്ന് നമുക്കറിയാം, ഇവിടെ അംഗൻവാടിയുടെ നിയമനം നടന്നത്, അത് ഇന്റർവ്യൂ നടന്നത്.
Channel news, Kulathupuzha.